ഹലോ ഗൈസ്, ഈ വർഷത്തെ നീറ്റ് എക്സാമിനേഷൻ വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മിക്കവാറും വിദ്യാർത്ഥികളും ഒരുപാട് ആകുലതയും എക്സാം Anxiety യും ഫിയറും എല്ലാം കാരണം വല്ലാത്തൊരു അവസ്ഥയിലൂടെ ആയിരിക്കും ഇപ്പോൾ കടന്നു പോകുന്നുണ്ടാവുക. മാത്രമല്ല, പേരൻസിന്റെ ഭാഗത്തുള്ള അമിതമായ പ്രഷറും അനാവശ്യമായ കമ്പാരിസണും എല്ലാം കാരണം വല്ലാത്തൊരു സ്ട്രെസ്ഡ് ആയിട്ടുള്ള കണ്ടീഷൻസിലൂടെ ആയിരിക്കും ഇപ്പോൾ പല ആളുകളും കടന്നു പോകുന്നുണ്ടാവുക. നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥയെ എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ കഴിയുക, എങ്ങനെ ഈ ഒരു സ്ട്രെസ്ഡ് ആയിട്ടുള്ള കണ്ടീഷനെ തരണം ചെയ്യാൻ പറ്റും, അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അഞ്ച് ടിപ്സ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. ഇനി ഈ വീഡിയോ കാണുന്നത് ഏതെങ്കിലും ഒരു നീറ്റ് എക്സാം എഴുതാൻ വേണ്ടി പോകുന്ന ഒരു സ്റ്റുഡന്റിന്റെ പാരന്റ് ആണെങ്കിൽ ഈ അഞ്ച് കാര്യങ്ങളും വളരെ വിശദമായി തന്നെ കാണുക. അതിനുശേഷം ഇതിന്റെ ഒരു ആകത്തുക നിങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. ഒന്നാമത്തെ കാര്യം, ഈ എക്സാം ഫിയർ, Anxiety, ടെൻഷൻ ഇതെല്ലാം മനുഷ്യ സഹജമാണ്, വളരെ സ്വാഭാവികമാണ്. ഏതെല്ലാം എക്സാം എഴുതാൻ വേണ്ടി പോകുന്ന ആളുകളുണ്ട്, അവർക്കെല്ലാം ഉണ്ടാകുന്ന കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ് എന്നുള്ള ആ ഒരു റിയാലിറ്റി, ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ പത്താം ക്ലാസ്സിലോ ലെവൻത്തോ ട്വൽത്തോ ഡിഗ്രിയോ ഏത് എക്സാം ആവട്ടെ, ഏതൊരു എക്സാം ആണെങ്കിലും ഏതൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ആണ് ഈ Anxiety. ആ ഒരു റിയാലിറ്റി നിങ്ങൾ എപ്പോൾ മനസ്സിലാക്കി തുടങ്ങുന്നു, ആ നിമിഷം മുതൽ നിങ്ങൾ സ്ട്രെസ് ഫ്രീ ആവാൻ തുടങ്ങും. നിങ്ങൾ അതിനെ വളരെ നോർമലൈസ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. അതിനെ സ്വാഭാവികമായ ഒരു ഫീലിംഗ് ആയിട്ട് മാത്രം എടുത്ത് തുടങ്ങും. അപ്പൊ ഒന്നാമത്തെ കാര്യം, ഇത് വളരെ നാച്ചുറൽ ആണ്, കോമൺ ആണ്, എല്ലാവർക്കും ഉള്ളതാണെന്നുള്ള ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കും. രണ്ടാമത്തെ കാര്യം, ചെറിയൊരു ടെൻഷനും Anxiety യും ഒക്കെ നല്ലതാണെന്ന്. എന്തുകൊണ്ടാണ് ഈ ഒരു ഫിയറും ഈ ഒരു Anxiety നല്ലതാണ് എന്ന് പറയാനുള്ള കാരണം കാരണം എന്താണെന്ന് ഞാൻ പറയാം. അതായത് എപ്പോഴാണ് ഒരാൾക്കൊരു സ്ട്രെസ് ഉണ്ടാവുന്നത്, എപ്പോഴാണ് ഇങ്ങനെ ഒരു Anxiety ഉണ്ടാവുന്നത്? കാരണം നിങ്ങൾ ചെലവഴിച്ച വർഷങ്ങൾ, നിങ്ങൾ ചെലവഴിച്ച എഫേർട്ടുകൾ, നിങ്ങളെടുത്ത തീരുമാനത്തോട് നിങ്ങൾക്ക് ആത്മാർത്ഥത ഉള്ളത് കൊണ്ടാണ്. ഏതൊരു സമയത്ത് എനിക്ക് ഭാവിയിൽ ഡോക്ടർ ആവണം എന്നുള്ള തീവ്രമായ ആഗ്രഹത്തിന്റെ പുറത്താണ് നിങ്ങൾ ഈ ഒരു കോഴ്സിന് വേണ്ടിയും അതേപോലെ ഈ ഒരു നീറ്റ് കോച്ചിങ്ങിന് വേണ്ടിയൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. പലതരത്തിലുള്ള ആളുകളുണ്ടായിരിക്കും. ചിലപ്പോൾ ആരൊക്കെ എടുത്തൊരു തീരുമാനത്തിന് പുറത്ത് ഞാനും ഡോക്ടർ ആവാൻ എന്നുള്ളൊരു തീരുമാനത്തിന്റെ പുറത്ത് പോയ ആളുകളുണ്ടായിരിക്കും. പക്ഷെ ഒരിക്കലും അവർക്ക് അതിനെ അത്രയും തീവ്രമായി ആഗ്രഹിക്കാനോ അതിനു വേണ്ടി അധ്വാനിക്കാനോ ഉള്ള ഒരു മാനസിക സന്നദ്ധത ഒരിക്കലും അവർക്ക് ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്കതുണ്ട്. കാരണം നിങ്ങൾ തീവ്രമായി ഈ ഒരു ആഗ്രഹത്തെ അത്രമേൽ സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് ഡോക്ടർ ആയേ മതിയാവൂ, എനിക്ക് ഈ ഒരു medical course M B B എസിൽ നല്ലൊരു ബെസ്റ്റ് മെഡിക്കൽ കോളേജിൽ സീറ്റ് വേണം എന്ന തീവ്രമായ ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് നിങ്ങൾ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തതും ഈ ഒരു എക്സാം അടുത്ത് വരുന്ന സമയത്ത് സ്വാഭാവികമായി നിങ്ങൾക്കൊരു ആകുലതയും ടെൻഷനൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യാം. കാരണം നിങ്ങളെടുത്ത എഫേർട്ടിനോട് നിങ്ങൾ കൂറ് പുലർത്തിയിട്ടുണ്ട്, നിങ്ങളെടുത്ത എഫേർട്ടിനോട് നിങ്ങൾ ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ട്, അതിനുവേണ്ടി നിങ്ങൾ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് നിങ്ങൾ ഇപ്പൊ കാണിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പൊ അറിയാതെ എങ്കിൽ പോലും വരുന്ന ഈ ഒരു Anxiety യും ഫിയറും എല്ലാം. അതുകൊണ്ട് നിങ്ങളെടുത്ത തീരുമാനത്തോട് നിങ്ങൾ ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ട് എന്ന ആ ഒരു റെസ്പെക്ട് നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളെ തന്നെ അഭിനന്ദിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ട്രെസ് വരുന്നതും സ്വാഭാവികമായി ഒരു ടെൻഷൻ വരുന്നതും അത്ര വലിയ പ്രശ്നമല്ല.
അതിന് പ്രധാനമായിട്ട് വേറൊരു കാരണം കൂടിയുണ്ട്. കാരണം നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ ഈ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷങ്ങളിലോ സംഭവിച്ച ഏതൊരു നീറ്റ് എക്സാമും അതിൽ ഏറ്റവും നല്ല സ്കോർ വാങ്ങിയിട്ടുള്ള എഴുന്നൂറ്റി ഇരുപത് മാർക്ക് വാങ്ങി, എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് വാങ്ങിയ, അല്ലെങ്കിൽ എഴുന്നൂറ് മാർക്ക് വാങ്ങി, എഴുന്നൂറ്റി പത്ത് മാർക്ക് വാങ്ങിയ, എബോ സെവൻ ഹൺഡ്രഡോ സിക്സ് നയൻറ്റിയോ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ എപ്പോഴെങ്കിലും അവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കൂ, അവർക്ക് ടെൻഷൻ ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ അവർക്ക് സ്ട്രെസ് ഉണ്ടായിട്ടോ? Hundred percentage even seven twenty കിട്ടിയ ആളുകൾക്ക് പോലും നല്ല സ്ട്രെസ്ഡ് ആയിട്ടുള്ള കണ്ടീഷൻസിലൂടെ പോയിട്ട് തന്നെയാണ് അവർ ഈ മാർക്കെല്ലാം വാങ്ങിച്ചിട്ടുള്ളത്. നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്, ഈ സ്ട്രെസ് ആയതുകൊണ്ട് സ്ട്രെസ് ഉള്ളത് കൊണ്ട് എനിക്കൊരിക്കലും സ്കോർ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷെ അതിനൊരു എക്സ്ട്രീം ലെവലിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് നമ്മൾ പലപ്പോഴും തകർന്നു പോകുന്നത്. അങ്ങനെ ഒരു എക്സ്ട്രീം ലെവലിലേക്ക് എത്തിക്കാത്ത രൂപത്തിലുള്ള ചെറിയൊരു ടെൻഷനും സ്വാഭാവികമായി ഇങ്ങനെയുള്ള ആകുലതകളും അതേപോലെ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. കാരണം ചിലപ്പോൾ അത് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കും, നിങ്ങൾ കൂടുതൽ പഠിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. ഇതൊക്കെ സ്വാഭാവികമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് തീർച്ചയായും ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ രണ്ടാമത്തെ കാര്യം ഞാൻ പറയുന്നത്, തീർച്ചയായും ചെറിയൊരു സ്ട്രെസ്സോ അല്ലെങ്കിൽ ഒരു സ്ട്രെയിനോ ഇങ്ങനെയുള്ള ഒരു ആകുലതയൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികം നല്ലതാണ്. പക്ഷെ അതിന്റെ എക്സ്ട്രീം ലെവലിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. കാരണം ഈവൻ സെവൻ ട്വന്റി വാങ്ങിയ ആളുകളാണെങ്കിൽ പോലും അവർക്കും ഇതേപോലെയുള്ള സ്ട്രെസ്സിലൂടെ കടന്നു പോവാ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കടന്നു പോയിട്ടുണ്ടായിരിക്കും. ഇനി മൂന്നാമത്തെ കാര്യം, live in the present moment. നമ്മളെപ്പോഴും ജീവിക്കേണ്ടതും നമ്മളെപ്പോഴും ഹാർഡ് വർക്ക് ചെയ്യേണ്ടതും നമ്മൾ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടതുമൊക്കെ ഇപ്പൊ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു നിമിഷത്തെക്കുറിച്ചാണ്, ഈ പ്രസന്റ് ആയിട്ടുള്ള ഈ മൊമെന്റിനെ കുറിച്ചാണ്. അതായത് ഞാൻ പറയാനുള്ള കാരണം, എപ്പോഴും നമുക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള Anxiety യും ആകുലതയും ടെൻഷനൊക്കെ വരാൻ കാരണം, നമ്മൾ പലപ്പോഴും കണക്ട് ചെയ്യുന്നത് പാസ്റ്റിൽ, മുൻപ് കാലങ്ങളിൽ അല്ലെങ്കിൽ മുന്നത്തെ എക്സാമുകളിൽ നമുക്ക് നഷ്ടപ്പെട്ട മാർക്കിനെ കുറിച്ച്, നമ്മുടെ കുറഞ്ഞു പോയ സ്കോറിനെ കുറിച്ചൊക്കെ, അതല്ലേ ഇനിയും അതേപോലെ സംഭവിക്കാം, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് പലപ്പോഴും നമുക്ക് ഈ ഒരു ടെൻഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ past just forget about the past, അതിനെക്കുറിച്ച് കംപ്ലീറ്റ് ആണെങ്കിൽ മറന്നേക്കും. അതല്ലല്ലോ ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത്. അത് പാസ്റ്റ് is past, നമുക്കിനി അതൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഈ നിങ്ങളുടെ മുമ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു സമയം നിങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും? അതായത് സ്ട്രെസ് വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മൾ എപ്പോഴും പാസ്റ്റുമായിട്ട് നമ്മുടെ ഇപ്പോഴുള്ള മൊമെന്റിനെ കണക്ട് ചെയ്യുന്നതുകൊണ്ടാണ്. നമുക്ക് ഇനിയും അതേപോലെ സംഭവിക്കാം, ഫ്യൂച്ചറിൽ ഇതേപോലെ സംഭവിക്കാം എന്നല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം തീർച്ചയായും കംപ്ലീറ്റ് ആയിട്ട് മറന്നേക്കൂ. നമുക്ക് ഇപ്പോൾ ഈ ഒരു മൊമെന്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്, അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. രണ്ടാമത്തെ കാര്യം, ഫ്യൂച്ചറിനെ കുറിച്ച് മറക്കണം. പലപ്പോഴും സ്ട്രെസ്ഡ് ആവാനുള്ള വേറൊരു കാരണം, ഇനി എക്സാം വരുന്നു, ഫൈനൽ നീറ്റ് എക്സാം വരുന്നു, എൻ്റെ സ്കോർ കുറയുന്നു, എൻ്റെ മാർക്ക് കുറയുന്നു, എനിക്ക് ഉദ്ദേശിച്ച പോലെ റാങ്ക് കിട്ടി കിട്ടിയിട്ട് ഭാവി എന്തായിരിക്കും, എൻ്റെ പാരൻസിന്റെ റെസ്പോൺസ് എന്തായിരിക്കും, അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് അനാവശ്യമായ ആകുലതകൾ ഉണ്ടാക്കുന്നുണ്ട്. തീർച്ചയായും അതിനെക്കുറിച്ച് നമ്മൾ മറന്നേ മതിയാവും. Just forget about the future also. തീർച്ചയായും ഫ്യൂച്ചറിനെ കുറിച്ചും കംപ്ലീറ്റ് ആയിട്ട് മറക്കാനുള്ള ഒരു മാനസിക സന്നദ്ധത നമ്മൾ ഉണ്ടാക്കിയെടുത്തേ മതിയാവും. പറഞ്ഞു വരുന്നത് പാസ്റ്റിനെ കുറിച്ചും ഫ്യൂച്ചറിനെ കുറിച്ചും കംപ്ലീറ്റ് ആയിട്ട് മറക്കുക. ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു സമയം നിങ്ങൾക്ക് എങ്ങനെ ഏറ്റവും എഫിഷ്യന്റ് ആയിട്ട് ഏറ്റവും സയന്റിഫിക് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, അതിനുവേണ്ടി നല്ലൊരു പ്ലാൻ ഉണ്ടാക്കുക. ഞാൻ ഈ മൂന്നാമത്തെ പോയിന്റിൽ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്.
നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ, സപ്പോസ് നിങ്ങൾക്ക് ഈ ഒരു ദിവസം ഈ ഒരു ദിവസം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായി ഡിഫൈൻ ചെയ്യണം. നിങ്ങൾ ഫുൾ ടൈം ഒരു റിവിഷൻ പ്ലാനിലൂടെ കടന്നു പോകുന്ന ആളാണെങ്കിൽ ഈ ഒരു ദിവസം ഈ what is your plan for today, അതായത് ഇന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഫിസിക്സും കെമിസ്ട്രിയും സുവോളജിയും ബോട്ടണിയിൽ നിന്നെല്ലാം ഏതെല്ലാം ചാപ്റ്ററാണ് നിങ്ങൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. സപ്പോസ് നിങ്ങളിപ്പോൾ രണ്ട് മണിക്കൂർ ഫിസിക്സ് പഠിക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ ആ രണ്ട് മണിക്കൂറിൽ നിങ്ങൾ കവർ ചെയ്യാൻ വേണ്ടി പോകുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ്, നിങ്ങൾ റിവൈസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ്, നിങ്ങൾ പ്രോബ്ലം വർക്കൗട്ട് ചെയ്യാൻ പോകുന്ന ടോപ്പിക്സുകൾ ഏതൊക്കെയാണ്, വളരെ വ്യക്തമായി ഡിഫൈൻ ചെയ്യുക. വളരെ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ആ ഒരു ടൈമിൽ തീർച്ചയായും അത് തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയുള്ള വളരെ ഡിഫൈൻഡ് ആയിട്ടുള്ള വളരെ സയന്റിഫിക്കലി ഉണ്ടാക്കിയെടുത്തുള്ള ഒരു ഫ്രെയിം വർക്കിലൂടെ പ്ലാനിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ആവും. കാരണം നിങ്ങൾ നിങ്ങൾ റിലൈസ് ചെയ്യേണ്ടത്, നിങ്ങൾ വിശ്വസിക്കേണ്ടത് നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ വർക്കിനെയാണ്, പാസ്റ്റിനെ കുറിച്ചോ ഫ്യൂച്ചറിനെ കുറിച്ചല്ല. കാരണം ഫ്യൂച്ചർ എങ്ങനെ വരും, ഫ്യൂച്ചർ എങ്ങനെ വരും എന്നുള്ളത് നിങ്ങൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നതിനെ കുറിച്ചാണ്. നമ്മൾ അനാവശ്യമായി കൂടുതൽ ആങ്ഷ്യസ് ആയി നമ്മൾ പോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്ന നമ്മുടെ ഈ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സമയമാണ് നമ്മൾ വെറുതെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അവൈലബിൾ ആയിട്ട് നമുക്ക് കിട്ടിയ സമയം വെറുതെ വേസ്റ്റ് ആക്കാതിരിക്കുക, അതിന് മാക്സിമം വർക്ക് ചെയ്യുക. ആ മാക്സിമം വർക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് തീർച്ചയായും വളരെ സ്ട്രെസ് ഫ്രീ ആയിട്ട് നിങ്ങളുടെ കോൺഫിഡൻസ് കൂടും, നിങ്ങളുടെ എക്സാം വരാൻ പോകുന്ന എക്സാം വളരെ ഭംഗിയായി തന്നെ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റും. അപ്പൊ മൂന്നാമതായി ഞാൻ പറഞ്ഞു വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം just live in the present. അതായത് നമ്മൾ തീർച്ചയായും ചിന്തിക്കേണ്ടതും വർക്ക് ചെയ്യേണ്ടതും ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള ടൈമിനെ കുറിച്ചാണ്. Just forget about the past and future. ഇനി അത് മാത്രമല്ല, അതിനോടൊപ്പം ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി ഡിഫൈൻ ചെയ്ത് നല്ലൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് വളരെ കംപ്ലീറ്റ്ലി ഫോക്കസ്ഡ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. അതാണ് മൂന്നാമതായി ഞാൻ ആഡ് ചെയ്യുന്ന ഒരു പോയിന്റ്. നാലാമതായി പറയാൻ പോകുന്ന കാര്യം, നിങ്ങൾ ഏതെങ്കിലും ഒരു എൻട്രൻസ് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായും ഇപ്പോൾ നിങ്ങളൊരു ഫുൾ സിലബസ് ടെസ്റ്റിലൂടെ കടന്നു പോകുന്ന ആളായിരിക്കും. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോച്ചിങ് സെന്റർ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഫുൾ സിലബസ് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ ഒരു ടെസ്റ്റ് അതേ സെന്ററിൽ പോയി തന്നെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം ഓരോ മോക്ക് ടെസ്റ്റ് എഴുതാൻ വേണ്ടി നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങളുടെ കോച്ചിങ് സെന്ററിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ജസ്റ്റ് ഇമാജിൻ ചെയ്യുക, നിങ്ങൾ ഫൈനൽ നീറ്റ് എക്സാമിന് വേണ്ടിയാണ് പോകുന്നത്, ഫൈനൽ നീറ്റ് എക്സാം എഴുതാൻ വേണ്ടിയാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. എക്സാം ഹോളിലേക്ക് പോകുമ്പോഴും എക്സാം ഹോളിൽ ഇരിക്കുമ്പോഴും ഒ എം ആർ ഫില്ല് ചെയ്ത് തുടങ്ങുമ്പോഴും എല്ലാം അതേ ഫൈനൽ നീറ്റ് എക്സാമിലാണ് ഞാൻ അപ്പിയർ ചെയ്യുന്നത് എന്നുള്ള അതേ അതേ മനോഭാവത്തോട് നിങ്ങൾ എക്സാം എഴുതാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഫൈനൽ നീറ്റ് എക്സാമിനേഷൻ ഇതേപോലെ ഒരു മോക്ക് ടെസ്റ്റിന്റെ ഒരു അതേ ലാഘവത്തോടു കൂടി നിങ്ങൾക്ക് എക്സാം എഴുതാൻ വേണ്ടി പറ്റും. നിങ്ങളുടെ കോച്ചിങ് സെന്റർ നിങ്ങൾക്ക് നൽകുന്ന ഓരോ ടെസ്റ്റുകളും, ഇനി വരാൻ പോകുന്ന ഓരോ ടെസ്റ്റുകളും എക്സാം സെന്ററിൽ പോയി തന്നെ എഴുതുക. അതിന് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്കൊരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ട്രാവലിങ്ങിന് ബുദ്ധിമുട്ടുണ്ടാവും, ആ ടൈമിൽ നഷ്ടപ്പെടും. പക്ഷെ അതൊരിക്കലും നിങ്ങൾക്ക് നഷ്ടമല്ല. നിങ്ങൾ അങ്ങനെ ഒരു പ്ലാൻഡ് ആയിട്ട് ആൾറെഡി ആൾറെഡി നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് എക്സാം എഴുതാൻ വേണ്ടി സെന്ററിലേക്ക് പോകുന്ന ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങളുടെ ടൈം നിങ്ങൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മാനേജ് ചെയ്യും. അതൊരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. തീർച്ചയായും ഈ ഒരു മോഡിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ ഫൈനൽ നീറ്റ് എക്സാമിലേക്കുള്ള ട്രാൻസിഷൻ വളരെ സ്മൂത്ത് ആയിരിക്കും, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് അതിനെ ക്രോസ് ചെയ്ത് പോകാനും കഴിയും.
അഞ്ചാമതായി പറയാനുള്ളത് ചെറിയൊരു ബ്രീത്തിങ് എക്സസൈസ് ആണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ഓവർ സ്ട്രെസ്ഡ് ആയി, ഓവർ ടെൻഷനായി, നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ വായിക്കാനോ പഠിക്കാനോ എക്സാം ഹാളിലേക്ക് പോകാനോ ഒന്നും ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു മാനസിക നിലയിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന സമയത്തെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രീത്തിങ് എക്സസൈസ് ആണ്. പലതരത്തിലുള്ള ബ്രീത്തിങ് എക്സസൈസുകളുണ്ട്. നിങ്ങൾക്ക് വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ പറയാം. അതായത് ഒരു മൂന്നോ നാലോ സെക്കൻഡ് എടുത്ത് വളരെ സ്ലോ ആയി ഇൻഹേൽ ചെയ്യുക. അതിനുശേഷം ഒരു മൂന്നോ നാലോ രണ്ടോ മൂന്നോ സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഒരു നാലോ അഞ്ചോ സെക്കൻഡ് എടുത്ത് എക്സൈൽ ചെയ്യുക. ഇങ്ങനെ വളരെ സ്ലോ ആയി ബ്രീത്തിങ് ചെയ്യുന്നു, ഹോൾഡ് ചെയ്ത് വെക്കുന്നു, ബ്രീത്ത് ഔട്ട് ചെയ്ത് കളയുന്നു. ഇങ്ങനെയുള്ള ഒരു ബ്രീത്തിങ് എക്സസൈസ് കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മെറ്റബോളിസം കുറച്ചുകൂടി നന്നായിട്ട് വർക്ക് ചെയ്യും, നിങ്ങൾ കുറച്ചുകൂടി എനർജി ഫീൽ ചെയ്യും, നിങ്ങൾ കുറച്ചുകൂടിയൊക്കെ സ്ട്രെസ് ഫ്രീ ആയിട്ടും ഫീൽ ചെയ്യും. ഈ ഒരു ബ്രീത്തിങ് എക്സസൈസ് നിങ്ങൾ എപ്പോഴൊക്കെയാണോ നിങ്ങൾ വളരെയധികം സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്നത് അപ്പോഴൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബ്രീത്തിങ് എക്സസൈസ് കൂടിയാണ്. അവസാനമായി ഒരൊറ്റ പോയിന്റ് കൂടി എനിക്കൊന്ന് അണ്ടർലൈൻ ചെയ്ത് പറയാനുണ്ട്. എപ്പോഴെങ്കിലും നിങ്ങൾ കൂടുതൽ സ്ട്രെസ്ഡ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും ഓവർ ആൻഷ്യസ് ആണെങ്കിൽ, എപ്പോഴെങ്കിലും നിങ്ങൾ എക്സാം പേടി വളരെ വലുതായിട്ട് നിങ്ങളുടെ മൈൻഡിലുണ്ടെങ്കിൽ ഒരിക്കലും അതിനെക്കുറിച്ച് വറീഡ് ആവേണ്ട ആവശ്യമില്ല. കാരണം even seven twenty out of seven twenty വാങ്ങിയ ആളുകളാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള മാനസിക സമ്മർദ്ദങ്ങളിലൂടെ പ്രഷറിലൂടെ കടന്നുപോയ ആളുകൾ തന്നെയായിരിക്കും. ആ ഒരു റിയാലിറ്റി ആക്സെപ്റ്റ് ചെയ്യുക. ഈ ഒരു പ്രസന്റ് മൊമെന്റിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് മാത്രം ഹാർഡ് വർക്ക് ചെയ്യുക, സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുക. തീർച്ചയായും നിങ്ങൾ ഇത്രയും കാലം സ്വപ്നം കണ്ട് നടന്നിരുന്ന ആ ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് നിങ്ങൾക്കായി അവിടെ തന്നെ കാത്തിരിക്കുന്നുണ്ട്. All the best. NEET exam വളരെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പാരന്റ്സ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഈ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ വീഡിയോയുടെ അവസാനം ഞാൻ നൽകുന്നുണ്ട്, തീർച്ചയായും കാണുക.